ഹലോ ബഡീസ്, അപ്പം ഞാനിപ്പം വന്നതെന്ന് പറഞ്ഞാൽ വാർ 2 ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പോൾ പോയി കണ്ട്. അപ്പം അതിനെപ്പറ്റി എന്താ പറയാന്ന് ചോദിച്ചാൽ, നമ്മുടെ ഹൃത്തിക് റോഷന്റെ എൻട്രി അടിപൊളിയാണ്, സൂപ്പർ, ഒരു രക്ഷയില്ല. നല്ല സ്റ്റൈലായിട്ടുള്ള നല്ല ഒരു ഫൈറ്റോട് കൂടിയുള്ള എൻട്രിയാണ് നമ്മുടെ HR-ന് കൊടുത്തിരിക്കുന്നത്. ജൂനിയർ എൻട്രി ആക്കി NTR-ന് കൊടുത്തിരിക്കുന്നത് പക്കാ തെലുങ്ക് മൂവിയുടെ എൻട്രി പോലെ. ഇതൂടെ ദുരന്തം, ദാരിദ്ര്യം. ഒരു ഫ്ലൈറ്റ് പോകുമ്പം അതിൽ തൂങ്ങിക്കിടന്ന് ജയന് പിടിക്കുന്നത് അതേപോലെ ഒരു എൻട്രിയാണ് പുള്ളിക്ക് കാണിച്ചിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അഭിനയത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മോശമാണ്. NTR-നെ എന്ന് പറഞ്ഞാൽ എല്ലാ സിനിമയിലും ഒരേ മെത്തേഡ് തന്നെ, ഒരേ കണ്ണ് തൂർപ്പിക്കലും ഒരേ ഇങ്ങനെ നിൽക്കലും ആ ഒരു ഇതേ ഉള്ളൂ. ഹൃത്തിക് റോഷൻ അഭിനയത്തിൽ ഇതിനകത്ത് എനിക്ക് തോന്നുന്ന പെർഫോമൻസ് പുള്ളി അഭിനയിക്കാൻ മറന്നെന്ന് തോന്നുന്നു, എന്തോ ഒരു പോരായ്മ. പിന്നെ ഡാൻസ് അടിപൊളിയായിരുന്നു. പിന്നെ എന്തോ പറയാ, വേറെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ വാർ 1-ന്റെ അത്ര എത്തിയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ കണ്ടുകൊണ്ട് ഇരിക്കാം. അവസാനം ട്വിസ്റ്റുണ്ട്, രണ്ട് ട്വിസ്റ്റാണ് കേട്ടോ, ഇതിൽ രണ്ട് ട്വിസ്റ്റുണ്ട്.